നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ BYD eMax 7 എന്ന വാഹനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ വോക്ക് അറൗണ്ടാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇത് ഇന്ന് ഇപ്പോൾ ലോഞ്ച് ചെയ്യുകയാണ്. ലോഞ്ച് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ വോക്ക് അറൗണ്ടെന്ന് വിചാരിച്ചാൽ മതി. ഈ വാഹനം കാണുമ്പോൾ നിങ്ങൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് E6 എന്ന BYDയുടെ ഇന്ത്യയിൽ ആദ്യം വന്ന മോഡലിൻ്റെ ഏറ്റവും പരിഷ്കൃതമായ രൂപം എന്നാണ് വിളിക്കേണ്ടത്. അതുകൊണ്ടാണ് ചെറിയൊരു കണ്ട് പരിചയം നിങ്ങൾക്കുള്ളത്. പക്ഷേ ടോട്ടലി മാറിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളിലും. അതായത് എക്സ്റ്റീരിയറിൻ്റെ കാര്യത്തിലായാലും ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലായാലും ബാറ്ററി പാക്ക്, മോട്ടറിൻ്റെ പവർ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും മാറ്റം വന്നിരിക്കുകയാണ്. അങ്ങേയറ്റം ലക്ഷറീസ് ആയിട്ട് മാറിയിരിക്കുകയാണെന്നാണ് പറയേണ്ടത്. E6-ൻ്റെ കാര്യത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നം, അങ്ങേയറ്റം മികച്ച വാഹനമായിരുന്നെങ്കിൽ പോലും അത് ലക്ഷറിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ അല്പം പിന്നിലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എല്ലാവരും അതിൻ്റെ റേഞ്ചിൻ്റെ കാര്യത്തിലൊക്കെ അങ്ങേയറ്റം സംതൃപ്തരായിരുന്നു. കാരണം 530 കിലോമീറ്റർ റേഞ്ച് പറയുന്നുണ്ടെങ്കിൽ 500 കിലോമീറ്ററോളമെങ്കിലും റേഞ്ച് കിട്ടുന്നവരായിരുന്നു എല്ലാ ഉടമകളും. അങ്ങനെ വളരെ ഹാപ്പിയായ ഓണേഴ്സാണ് E6-നുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലക്ഷറി അല്പം കുറവായിരുന്നെങ്കിൽ അതെല്ലാം ഇപ്പോൾ ഏറ്റവും പുതിയ eMax 7 എന്ന ഈ ഒരു മോഡലുണ്ട്. എന്താണ് 7 എന്ന് പറഞ്ഞാൽ ഇതൊരു 7 സീറ്റർ മോഡൽ കൂടിയാണ് എന്നുള്ളതാണ്. E6-ൻ്റെ കാര്യത്തിൽ E6 വളരെ വലിയൊരു വാഹനമായിരുന്നെങ്കിൽ അത് 5 സീറ്റർ ആയിരുന്നു. പക്ഷേ അതുകൊണ്ട് ഇഷ്ടംപോലെ ബൂട്ട് സ്പേസ് ഉണ്ടായിരുന്നു. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ 6 സീറ്ററും അതുപോലെ തന്നെ 7 സീറ്ററും 2 സീറ്റ് കോൺഫിഗറേഷൻ ഉണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 6 സീറ്റർ മോഡലാണ്. അതാണ് പ്രധാനപ്പെട്ട ഒരു മാറ്റം വന്നിരിക്കുന്നത്. കൂടാതെ ഞാനീ പറഞ്ഞ പോലെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ കാര്യമായ മാറ്റം സംഭവിച്ചിരിക്കുന്നു. eMax 7 ഇന്ത്യയിൽ ആദ്യമായിട്ട് വരികയാണെങ്കിലും ലോകവ്യാപകമായിട്ട് നോക്കുകയാണെങ്കിൽ പല രാജ്യങ്ങളിലും E6-ന് പകരക്കാരനായിട്ട് ഈ വാഹനം ഓൾറെഡി വന്നു കഴിഞ്ഞു. കഴിഞ്ഞ ജൂലൈയിലെ ഇന്തോനേഷ്യൻ ഓട്ടോ ഷോയിലാണ് ആദ്യമായിട്ട് eMax 7 നമ്മൾ വിളിക്കുകയും M6 എന്ന് മറ്റ് രാജ്യങ്ങളിൽ അറിയപ്പെടുകയും ചെയ്യുന്ന ഈ വാഹനം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷം എല്ലാ രാജ്യങ്ങളിലും E6 നിർത്തലാക്കി ഈ ഒരു മോഡലിലേക്ക് മാറിക്കഴിഞ്ഞു. ഇന്ത്യയിൽ ഇപ്പോൾ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഡയമെൻഷൻ ഒന്നും മാറിയിട്ടില്ല, കാരണം അതേ വലിപ്പം തന്നെയാണ് ഈ വാഹനത്തിന്. അതായത് E6-ൻ്റെ അതേ വലിപ്പമാണ്. 2800 മില്ലിമീറ്റർ വീൽ ബേസ് ഉള്ള ഒരു വലിയ വാഹനമാണിത്. അപ്പോൾ നമുക്കിനി വാഹനത്തിൽ നിന്ന് അടുത്ത് കാണാം. വിശദമായൊരു ടെസ്റ്റ് ഡ്രൈവ് പിന്നീട് ചെയ്യാം. നമുക്കൊരു വാക്ക് റൗണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, E6-ൻ്റെ മുൻഭാഗം അങ്ങനെ വലിയൊരു ഭംഗിയുള്ള മുൻഭാഗമൊന്നും ആയിരുന്നില്ല. ഈ ഭാഗത്തൊക്കെ വളരെ വലിയ ഒരു പ്ലേറ്റ് പോലുള്ള ഭാഗമായിരുന്നു കണ്ടിരുന്നത്. അതിൽ കുറച്ച് എലമെൻറ്റ്സ് ഒക്കെ കൊടുത്തിരുന്നെങ്കിൽ അതെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ മുൻഭാഗം ഏതാണ്ട് ഇതാ നിങ്ങൾ പിൻഭാഗത്ത് കാണുന്ന ആ ഒരു അറ്റോ 3യുടെ മുൻഭാഗം പോലെയൊക്കെ ഏകദേശം മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ കാണുന്ന വളരെ ഭംഗിയുള്ള ഒരു സ്മോക്ഡ് ആയിട്ടുള്ള ഈ ഒരു പ്ലേറ്റ്, അതാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗിയുള്ളൊരു ഭാഗം. അതിൽ BYD എന്നുള്ള ബാഡ്ജിങ് കാണുന്നു. BYD പറ്റി പറയുമ്പോൾ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, BYD ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉടമകളാണെന്നുള്ള കാര്യമാണ്. അതായത് ടെസ്ലയായിരുന്നു നമ്പർ 1 എങ്കിൽ ഇപ്പോൾ BYD ആണ് ലോകത്തിലെ ഏറ്റവും അധികം വാഹനങ്ങൾ വിൽക്കുന്ന, ഇലക്ട്രിക് വാഹനങ്ങൾ വിൽക്കുന്ന കമ്പനിയാണ് BYD എന്ന് തന്നെയുമല്ല, ഇനിയിപ്പോൾ വരാൻ പോകുന്ന മാരുതിയുടെ ആണെങ്കിലും ടൊയോട്ടയുടെ ആണെങ്കിലും എല്ലാം ഇലക്ട്രിക് വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്നത് BYD നിർമ്മിച്ച് നൽകുന്ന ബാറ്ററികളാണ്. ഇവരുടെ ബ്ലേഡ് ബാറ്ററി ടെക്നോളജി എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച ഇലക്ട്രിക് വാഹന ടെക്നോളജി ആയിട്ടാണ് അല്ലെങ്കിൽ ബാറ്ററി ടെക്നോളജി ആയിട്ടാണ് അറിയപ്പെടുന്നത്.
അതൊക്കെ അങ്ങനെയുള്ള പല കാര്യങ്ങളും BYDയുടെ അടുത്ത് വരാൻ പോകുന്നു. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇനിയിപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ ഇലക്ട്രിക് വാഹന രംഗത്ത് നമ്പർ 1 ആകാൻ പോകുന്ന കമ്പനി BYD തന്നെയാണ്. അത്രയധികം ഗംഭീരമായ ടെക്നോളജി ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ മുൻഭാഗത്ത് വന്ന മാറ്റം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ ഭാഗത്ത് വന്ന മാറ്റം, അതുപോലെ താഴെ ബമ്പറിൻ്റെ ഭാഗം പാടെ മാറിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗം വന്നിരിക്കുന്നു. ഇവിടെ വലിയൊരു എയർ ഡാം പോലൊരു ഭാഗവും അതുപോലെ അഡാസ് ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ സെൻസേഴ്സിൻ്റെ ഒരു ബോക്സ് ഇവിടെ കാണുന്നു. ഇവിടെ ഏറ്റവും താഴെയുള്ള ലോവർ ലിപ്പ് പോലൊരു ഭാഗം വീണ്ടും ഈ ഒരു ബോഡി കളേർഡിലാണ് വന്നിരിക്കുന്നത്. ഏറ്റവും മികച്ച LED lighting തന്നെയാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. ഇതിൻ്റെ സൈഡിൽ LED technology എന്നുള്ളൊരു ബാഡ്ജിങ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ 2 എലമെൻറ്റ്സ് ആയിരുന്നു E6-ൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഉൾഭാഗത്തെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല, അതാ ഇഷ്ടം പോലെ 1 2 3 4 5 5 എലമെൻറ്റ്സ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഡേറ്റ റണ്ണിങ് ലാമ്പാണ് നമ്മൾ ഈ കാണുന്നത്. അത് ടേൺ ഇൻഡിക്കേറ്റേഴ്സായിട്ടും പ്രവർത്തിക്കുന്നു. അത് മനോഹരമായിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഒരു പ്ലേറ്റ് ഇങ്ങനെ നീണ്ട് ഹെഡ്ലൈറ്റിൻ്റെ മുകളിൽ കൂടി ഒരു പുരുകം പോലെ ഇങ്ങനെ നീളുന്നുണ്ട്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ബ്ലാക്ക് ഫിനിഷും കൊടുത്തിരിക്കുന്നു. എന്തായാലും മുൻഭാഗം ഞാൻ പറഞ്ഞ അറ്റോ 3 ആയിട്ട് സമയം E6-ൻ്റെ മുൻഭാഗം എനിക്കങ്ങനെ വലിയ ഇഷ്ടമുള്ളതായിരുന്നില്ല. പക്ഷേ ഇതിപ്പോൾ വളരെ ഭംഗിയായിട്ടുണ്ട്, വളരെ മോഡേണുമായിട്ടുണ്ട്. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ടയർ സൈസിലൊന്നും മാറ്റം വന്നിട്ടില്ല, 17 ഇഞ്ചാണ്. പക്ഷേ ടയറിൻ്റെ പ്രൊഫൈൽ മാറിയിട്ടുണ്ട്. 225 ഇതിൽ, 215 E6-ൽ കൊടുത്തിരുന്നത്. അതുപോലെ സാധാരണ നമ്മളിപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളിൽ കാണുന്ന എയറോ വീൽ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള അലോയ് വീലൊന്നുമല്ല, ഇത് പ്രോപ്പറായിട്ടുള്ള ഐസ് വാഹനങ്ങളിൽ കാണുന്ന പോലുള്ള ഭംഗിയുള്ള അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ബ്ലാക്ക് ഫിനിഷും അതുപോലെ ആ ഒരു അലൂമിനിയം ഫിനിഷും കൊടുത്തിരിക്കുന്നു. സൈഡ് പ്രൊഫൈലിൽ വലിയ വ്യത്യാസം നമുക്ക് E6-മായിട്ട് പറയാനില്ല. എങ്കിലും ഈ ലൈനുകളൊക്കെ കുറേ മാറ്റം വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു നീണ്ട സ്റ്റീൽ പ്ലേറ്റ്, സ്റ്റീൽ ലൈനുകളിലൊക്കെ ഒരു മാറ്റമാണ് പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത്. ഏറ്റവും താഴെയായിട്ടും ഒരു നീണ്ട സ്റ്റീൽ പ്ലേറ്റ് നീളുന്നുണ്ട് റണ്ണിങ് ബോർഡിന് മേലെ കൂടി. സൈഡ് മിറേഴ്സിനൊക്കെ ബോഡി കളർ കൊടുത്തിരിക്കുന്നു. ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വന്നിരിക്കുന്നു. ഇവിടെയൊക്കെ ഫുൾ പിയാനോ ബ്ലാക്ക് ഫിനിഷും ഇതാ ഇവിടെയൊക്കെ ക്യാമറ കൊടുത്തിരിക്കുന്നത് ഈ ഒരു അഡാസ് ഫീച്ചേഴ്സിന് ഉണ്ട് ഈ വാഹനത്തിന് എന്നാണ് മനസ്സിലാക്കി തരുന്നത്. അതുപോലെ ബോഡി കളേർഡ് തന്നെയാണ് ഡോർ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. മേൽഭാഗത്ത് ഭംഗിയുള്ള രീതിയിൽ സ്റ്റീൽ ഫിനിഷുള്ള ഒരു റൂഫ് റെയിലും കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം വിശാലമാണ് പിൻഭാഗത്തെ ഗ്ലാസ് ഏരിയ എന്നുള്ളത് നമുക്ക് ഇവിടെ കാണുമ്പോൾ മനസ്സിലാകും. വിശാലമായ ഗ്ലാസ് ഏരിയ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുകയാണെങ്കിൽ കാണാം. ഉൾഭാഗത്ത് നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള അങ്ങേയറ്റം കംഫർട്ടബിളായിട്ടുള്ള ലക്ഷറിയസ് ആയിട്ടുള്ള ഇൻറ്റീരിയർ, യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം ഉള്ളിലേക്ക്. എങ്കിലും കൊതി കൊണ്ട് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ദാ ഇവിടെ BYD എന്നുള്ള ആ ഒരു പ്ലേറ്റ് നമുക്കിവിടെ കാണാം. പിന്നെ ഇവിടെ വരുമ്പോൾ സ്പേസ്, അതെ അത് തന്നെയാണ് ഈ വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. സ്പേസ് എന്നുള്ളത് അത്ര അഭിമാനത്തോടു കൂടി തന്നെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. തേർഡ് റോ സീറ്റുണ്ട്. ഇവിടെയാണ് ആ ഒരു ഗ്ലാസ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അത്ര വലിയ ഗ്ലാസ് ഏരിയ അല്ല, എങ്കിലും മോശമല്ല. അപ്പോൾ ഇനി പിൻഭാഗത്തേക്ക് പോകാം. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ E6-ൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബൂട്ട് സ്പേസ് ആയിരുന്നെങ്കിൽ ഇതിപ്പോൾ 6 സീറ്റർ അല്ലെങ്കിൽ 7 സീറ്റർ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നഷ്ടപ്പെട്ടിരിക്കുന്നത് ബൂട്ട് സ്പേസ് ആണ്.
വളരെ കുറച്ച് ബൂട്ട് സ്പേസ് ഇവിടെ പറയാനുള്ളൂ. പക്ഷേ നമുക്ക് ഈ സീറ്റുകൾ മടക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ, അതായത് 657 ലിറ്റർ ബൂട്ട് സ്പേസാണ് വിശാലമായിട്ട് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് പേരൊന്നും അല്ല, മൂന്ന് റോയിലും ആളിരിക്കുന്നില്ലെങ്കിൽ അത്രയധികം ബൂട്ട് സ്പേസ് ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും തുറന്ന സ്ഥിതിക്ക് നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ അഡീഷണൽ ആയിട്ട് കാര്യങ്ങളുണ്ടോ എന്ന് നോക്കാം. ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. എങ്കിലും തേർഡ് റോയിലേക്ക് ഇരിക്കുമ്പോൾ ദാ ഇവിടെ കപ്പ് ഹോൾഡർ കൊടുത്തിരിക്കുന്നു, ഇവിടെ സ്പീക്കർ കൊടുത്തിരിക്കുന്നു, അതുപോലെ AC വെൻറ്റുകളും തേർഡ് റോ സീറ്റിലുള്ളവർക്ക് വേണ്ടി ഇവിടെ കൊടുത്തിരിക്കുന്നു അവർക്ക്. അതുപോലെ ഇവിടെ ദാ ഒരു ഹാൻഡിലും കൊടുത്തിട്ടുണ്ട് നിവർത്താവുന്ന രീതിയിലുള്ളത്. ഇത്രയൊക്കെയാണ് ഇവിടെ നിന്ന് പറയാൻ പറ്റുന്നത്. ബാക്കി നമുക്ക് ഉള്ളിൽ ഇരുന്ന് തന്നെ നോക്കാം. എന്തായാലും ഇലക്ട്രിക്കലി നമുക്ക് ക്ലോസ് ചെയ്യാം. പിൻഭാഗവും വളരെ ഭംഗിയുള്ളതായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ eMax 7 വന്നപ്പോൾ E6-നേക്കാളും E6 കുറച്ച് പ്ലെയിൻ ആയിരുന്നു പിൻഭാഗമെങ്കിൽ ഇപ്പം അതും വളരെ ഭംഗിയായിട്ടുണ്ട്. ഈ സ്റ്റീൽ പ്ലേറ്റ് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയാവുന്നത്. സ്റ്റീൽ പ്ലേറ്റിന് മുകളിലും താഴെയുമായിട്ട് അതിങ്ങനെ കട്ട് ചെയ്ത് ടെയിൽ ലാമ്പ് വന്നിരിക്കുന്നത് നല്ല രസകരമായിട്ടുണ്ട്. ഉൾഭാഗത്തെ എലമെൻറ്റ്സ് മുൻഭാഗത്തെ ഹെഡ് ലാമ്പിൽ കണ്ട പോലെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. BYD എന്നുള്ള ബാഡ്ജിങ്, അതുപോലെ മുകളിൽ നല്ല ഭംഗിയുള്ളൊരു ഷാർഫിൻ ആൻറ്റിനയും ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറും സ്റ്റോപ്പ് ലാമ്പും ഡീഫോഗറും റിയർ വൈപ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്കാണ്, എല്ലാ കാര്യങ്ങളും ഉഗ്രം പാക്കേജാണ്. ഏറ്റവും താഴെയായിട്ട് വീണ്ടും ഇവിടെ ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗം കൊടുത്തിട്ടുണ്ട്. EV എന്നുള്ള ബാഡ്ജിങ് ഉണ്ട്. EV എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിരിക്കുന്ന ഒരു സാങ്കത്യമുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ വാഹനം കണ്ട് EV ആണെന്ന് തോന്നുകയില്ല. കാരണം സാധാരണ EVകളുടേതായിട്ടുള്ള പ്രത്യേകതകളൊന്നും ഇതിന് കൊടുത്തിട്ടില്ല. ഇത് പക്ക ഒരു ഐസ് വാഹനത്തിൻ്റെ രീതികളായതുകൊണ്ടായിരിക്കാം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, EV ആണ് എന്ന് കമ്പനി തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. എന്നാലും പിൻഭാഗത്തിൻ്റെ ഒരു രൂപവും ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഇലക്ട്രിക് വാഹനങ്ങൾ. നമ്മൾ ഇത്രയും കാലം കണ്ടുവന്നിരുന്നതെല്ലാം SUVകളായിരുന്നു, ഇലക്ട്രിക് ആയിരുന്നെങ്കിൽ ഇപ്പോൾ MPVകളിലേക്ക് അത് കടന്നിരിക്കുകയാണ്. ഏറ്റവും പുതിയ കിയ EV9 ആയാലും അതുപോലെ തന്നെ അടുത്ത കാലത്ത് വന്ന MGയുടെ വിൻസർ ആയാലും അങ്ങനെ അങ്ങനെ പുതിയ പുതിയ ധാരാളം MPV EVകൾ വന്നുകൊണ്ടിരിക്കുന്നു. ആ രംഗത്തേക്കുള്ള ഏറ്റവും പുതിയ ചുവടുവെപ്പായിട്ടാണ് നമുക്ക് ഈ വാഹനത്തെ കാണേണ്ടത്. ഇനി എന്നാലും ഇൻറ്റീരിയറിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഈ ചൈനീസ് വാഹന നിർമ്മാതാക്കളുടെ വാഹനങ്ങൾ നമുക്ക് കാണുമ്പോൾ വാങ്ങിക്കാൻ തോന്നും കേട്ടോ, കൊതി വരും. ആ രീതിയിലുള്ള ഇൻറ്റീരിയറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വാഹന നിർമ്മാതാക്കൾ പലപ്പോഴും, ഇന്ത്യയിലെ വാഹന നിർമ്മാതാക്കൾ ഇപ്പോഴും മുൻഭാഗത്ത് മാത്രം ഡിസ്ക് ബ്രേക്ക്, പിൻഭാഗത്ത് ഡ്രം ബ്രേക്ക് എന്നൊക്കെ പറയുന്ന കാലത്ത് ഇവരുടെ വളരെ ചെറിയ വാഹനങ്ങളിൽ പോലും, ചൈനീസ് വാഹന നിർമ്മാതാക്കൾ വളരെ ചെറിയ വാഹനങ്ങളിൽ പോലും ഡിസ്ക് ബ്രേക്കൊക്കെ കൊടുക്കുകയും ഉൾഭാഗത്താണെങ്കിലും ഞെട്ടിക്കുന്ന ഇൻറ്റീരിയർ. ഇപ്പോൾ ഏറ്റവും അടുത്ത കാലത്ത് നമ്മൾ ഒന്ന് ഞെട്ടിയത് വിൻസറിൻ്റെ ഇൻറ്റീരിയർ കണ്ടപ്പോഴാണ്. MGയുടെ എന്തൊരു ഗംഭീരമായ ഇൻറ്റീരിയർ ആയിരുന്നു. ഇതിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ അങ്ങേയറ്റം പോഷും അങ്ങേയറ്റം എലഗൻറ്റും അങ്ങേയറ്റം എന്താ പറയുക ലക്ഷറിയസുമായ ഇൻറ്റീരിയർ എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അത്രയും രസകരമായിട്ടുണ്ട്. ഇന്ത്യക്കാരുടെ ടേസ്റ്റ് അറിഞ്ഞുള്ള കളിയാണ്. ഇന്ത്യക്കാരുടെ ടേസ്റ്റ് നല്ല കേട്ടോ. ഇവരൊക്കെ ഗ്ലോബൽ മാനുഫാക്ചേഴ്സാണ്. BYD ഒക്കെ ലോകത്തിൽ ഇപ്പം നമ്മളെ ഞെട്ടിക്കുന്ന കാര്യം ഞാൻ അടുത്ത കാലത്ത് യൂറോപ്പിൽ പോയപ്പോഴും ശ്രദ്ധിച്ചു. യൂറോപ്പിലൊക്കെ BYD അങ്ങനെ കാര്യമായ രീതിയിൽ അങ്ങ് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതായത് എല്ലാ ലോക രാജ്യങ്ങളിലെ ആൾക്കാരുടെ മനസ്സറിഞ്ഞുള്ള നീക്കം തന്നെയാണ് BYD നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ബ്ലാക്ക് ഫിനിഷും ഒരു വുഡ് ഫിനിഷും അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ സ്റ്റീൽ ഫിനിഷും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം നന്നായിട്ടൊക്കെ സിങ്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇത് ബിൽഡ് your dreams എന്ന് പറയുന്ന BYD എന്നുള്ളതിൻ്റെ പൂർണ്ണ രൂപമാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ആദ്യം കേൾക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു തമാശയൊക്കെ തോന്നുമെങ്കിൽ ഇപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുകയാണെന്ന് പറയാം, ബിൽഡ് your dreams എന്നൊക്കെ പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ഓർമ്മയുണ്ടല്ലോ, നമ്മൾ സീലിൽ ഞെക്കിക്കളിച്ച അതേ സ്ക്രീൻ, 12.8 ഇഞ്ചിൻ്റെ ആ സ്ക്രീൻ. ഇത് കുട്ടികൾക്ക് കിട്ടിക്കഴിഞ്ഞാണല്ലോ ഇതിങ്ങനെ വെച്ച് തിരിച്ച്, കുട്ടികൾക്കല്ല എന്നെപ്പോലെയുള്ള 20 വയസ്സുള്ള ആൾക്കാർക്കൊക്കെ വളരെ ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള സ്ക്രീനാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ തിരിച്ച് കളിക്കാതെ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും എല്ലാ കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഉണ്ട്. അതായത് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോയും പോലുള്ള കാര്യങ്ങൾ, ഇതാ സീറ്റിൻ്റെ വെന്റിലേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ കൺട്രോളുകൾ നമുക്കിവിടെ കാണാം. അതുപോലെ സ്പോട്ടിഫൈ, ഫോണിൻ്റെ കണക്ടിവിറ്റി, ആൻഡ്രോയിഡ് ഓട്ടോ സാധനങ്ങൾ, vehicle image, album, settings, smart charging എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. BYD assistance അത്തരം കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ 360 ഡിഗ്രി ക്യാമറയും കാണാം. അത് ഇഷ്ടം പോലെ പല തരത്തിലുള്ള വിഷ്വലുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ എന്ത് രസമാണെന്ന് നോക്കിയേ, പനോരമിക് ഷേണായ് തിയേറ്ററിൽ സിനിമ കാണുന്നവരുണ്ട്. പനോരമിക് വിസ്താരമായ പ്രൊജക്ഷനാണ് ഈ കാണുന്നത്. അതിൻ്റെ ക്ലാരിറ്റിയും ഗംഭീരമായിട്ടുണ്ട്. വീണ്ടും പിന്നിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാവുന്നത് ഫോണിൻ്റെയും അതുപോലെ തന്നെ പല തരത്തിലുള്ള സെറ്റിങ്സും ഒക്കെയാണ്. ഇതാ lights, exterior mirrors, AC, seat, lock എല്ലാ കാര്യങ്ങളുടെയും സെറ്റിങ്സ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അഡാസ് ഫീച്ചേഴ്സ് നമുക്കിവിടെ കാണാം. Drive assist, intelligent cruise control, drive assist, active safety, park assist, അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ഈ തിരിഞ്ഞ് കളിക്കുന്ന സ്ക്രീനിലാണ് ചെയ്യാവുന്നത്. AC വെൻറ്റുകളൊക്കെ മനോഹരമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് വയർലെസ് ചാർജിങ് പാഡാണ്. കൂടാതെ ഇവിടെ NFC card വെച്ചിട്ട് നമുക്ക് വാഹനത്തിൻ്റെ പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യാനുള്ള കാർഡാണ് നമുക്ക് ഈ തന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കീ ഫാബ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ സീൽ കണ്ട അതേ ഫീബാബ് തന്നെയാണ്, കീ ഫാബ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മനോഹരമായ ഡ്രൈവ് സെലക്ടറാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ഫിനിഷാണ്. അതിൻ്റെ സൈഡിൽ വോളിയം കൺട്രോൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. ഇത് എനിക്ക് മനസ്സിലായത് റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെ അതെ, സ്റ്റാൻഡേർഡ്, ലാർജർ, അതായത് കൂടുതൽ നമുക്ക് റീജനറേറ്റീവ് ബ്രേക്കിംഗ് കൂടുതൽ വേണമെങ്കിൽ ലാർജർ എന്നുള്ള ആ ഒരു മോഡിലേക്ക് ഇടുകയാണെങ്കിൽ എന്താണ് കൂടുതൽ വാഹനം ബ്രേക്കിംഗ് ചാർജ് ആയിക്കൊണ്ടിരിക്കും. ഇത് ഡ്രൈവ് മോഡുകളാണ്. ഡ്രൈവ് മോഡുകൾ നോർമൽ, ഇക്കോ, സ്പോർട്ട് അങ്ങനെ മൂന്നെണ്ണമാണുള്ളത്. അതും കൂടുതൽ റേഞ്ച് കിട്ടാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ 2 കപ്പ് ഹോൾഡേഴ്സ്, അതുപോലെ തന്നെ ഇവിടെ ഒരു മൊബൈൽ ഫോൺ സൂക്ഷിക്കാവുന്ന സ്ഥലം അത് കൊടുത്തിരിക്കുന്നു. സീറ്റ് എന്ന് പറയുന്നത് അങ്ങേയറ്റം കംഫർട്ടബിളാണ് എന്ന് തന്നെയല്ല, വെന്റിലേറ്റഡ് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇവിടെ ദാ സൈഡിൽ കാണാം, ഡ്രൈവർ സീറ്റിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സാമാന്യം വലിയ ഗ്ലൗ ബോക്സ്, ഇതാ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അതും തീർച്ചയായിട്ടും സ്റ്റോറേജ് സ്പേസാണ്. ഇതിന് താഴെയായിട്ടൊന്നും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടില്ല. സാധാരണ ഇലക്ട്രിക് വാഹനങ്ങൾ അങ്ങനെ ഒരു സംഭവം കാണാറുണ്ട്, ഇതിലത് കൊടുത്തിട്ടില്ല. ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു സാമാന്യം വലിയ ബോട്ടിൽ വയ്ക്കാം. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ആംറസ്റ്റും അതുപോലെ തന്നെ ഈ കാണുന്ന ഈ കളേഴ്സ് എല്ലാം അതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. അതും വളരെ ഭംഗിയായിട്ടുണ്ട്. ഇനി നിങ്ങളെല്ലാവരും കാത്തിരുന്ന ആ സംഭവമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അത് സൺറൂഫാണ്. ഇഷ്ടംപോലെ ലൈറ്റ് ഉള്ളിലേക്ക് കിടക്കും. കാരണം ഇത് റിമൂവബിൾ അല്ല, അതായത് ഓപ്പണബിൾ ആയിട്ടുള്ള ഗ്ലാസ് അല്ല കൊടുത്തിരിക്കുന്നത്, ഗ്ലാസ് റൂഫാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലധികം ചൂടും കാര്യങ്ങളും അകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള രീതിയിലുള്ള ട്രീറ്റ് ചെയ്ത ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വിശാലമായ ഒരു കാഴ്ച നമുക്ക് തരുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിലെ സാഹചര്യത്തിൽ എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റും ഈ ഒരു ഗ്ലാസ്സിനെന്ന് അറിഞ്ഞുകൂടാ. സൂര്യൻ അങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഒരു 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 സ്ഥലമാണല്ലോ ഇന്ത്യ എന്ന് പറയുന്നത്. അതും അതിൽ ഭംഗിയായിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോഴും ഭംഗിയുള്ള ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. സ്റ്റീൽ ഫിനിഷും ബ്ലാക്ക് ഫിനിഷും കൊടുത്തിരിക്കുന്നു. ഈ സൈഡിൽ വോളിയം കൺട്രോളുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ഈ സൈഡിൽ ക്രൂയിസ് കൺട്രോൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു മീറ്ററിലെ സെറ്റിങ്സ് ഒക്കെയാണ്, അതിനുള്ള സ്വിച്ചുകളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ പാർക്ക് അസിസ്റ്റിൻ്റെ അത്തരത്തിലുള്ള സ്വിച്ചുകളും നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. സാമാന്യം വലിയ മീറ്റർ കൺസോൾ കൊടുത്തിരിക്കുന്നു. അതിൽ പല ഇൻഫർമേഷനുമുണ്ട്. ഈ കൊടുത്തിരിക്കുന്ന ലാർജർ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെയാണ്. അതുപോലെ തന്നെ ഡ്രൈവ് മോഡുകളും അതിനകത്ത് മാറുന്ന നിങ്ങൾക്ക് കാണാം. ഇക്കോ, നോർമൽ എന്നൊക്കെയുള്ളത് അത്തരം കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ കുറവായിട്ട് പറയാം, എന്തായാലും കുറ്റം പറയാൻ വേണ്ടി. അതുപോലെ ലൈറ്റിൻ്റെ മറ്റു സ്വിച്ചുകൾ, ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചുകൾ, വാഷർ വൈപ്പറിൻ്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നു. സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ എല്ലാ തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളും ഫോൾഡബിളും എല്ലാമാണ്. അത്തരത്തിലുള്ള എല്ലാ സെറ്റിങ്സും നമുക്ക് ഇവിടെ കാണാം. സീറ്റിൻ്റെ ഹൈറ്റ് സാമാന്യം ഉയർത്താവുന്നതുകൊണ്ട് തന്നെ നല്ല വിസിബിലിറ്റിയൊക്കെ മുൻഭാഗത്തുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഗ്ലാസ് ഏരിയ ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇനി സെക്കൻഡ് റോ സീറ്റിൽ ഇരുന്ന് നോക്കാം. ഈ വാഹനം പ്രധാനമായിട്ടും ഉന്നം വയ്ക്കുന്നത് ഏത് വാഹനത്തെ ആയിരിക്കും എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. അത് തീർച്ചയായിട്ടും ഇന്നോവ ഹൈക്രോസ് അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഇന്നോവയുടെ സ്ട്രോങ് ഹൈബ്രിഡിനെ തന്നെയാണ്. നല്ല മൈലേജൊക്കെയുള്ള നല്ല ഇൻറ്റീരിയർ സ്പേസ് ഉള്ളൊരു വാഹനമാണിത്. അതിൻ്റെ ഏകദേശം വിലയ്ക്കായിരിക്കും ഇത് വിൽക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വില പ്രഖ്യാപിച്ചാണ്, നമ്മളത് തമ്മിൽ കൊടുക്കാം. എന്തായാലും ഏതാണ്ട് അതിൻ്റെ ഒരു വിലയായിരിക്കും വരുന്നത്. അതിൻ്റെ സെക്കൻഡ് റോ സീറ്റിൻ്റെ കംഫർട്ട് എന്ന് പറയുന്നതാണല്ലോ ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു സെക്കൻഡ് റോ സീറ്റ് കംഫർട്ടായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതിനോടൊപ്പം നിൽക്കുന്നൊരു കംഫർട്ടിന് തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ളൊരു സംശയമില്ല. നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതാ സുഖമായിട്ട് നമുക്കിത് ചെരിച്ച് സ്ലാൻഡ് ചെയ്ത് കിടന്ന് ഉറങ്ങാൻ സാധിക്കും.
സ്പേസ് എന്ന് പറയുന്നത് അമേസിംഗ് ആണ്. അതുപോലെ തന്നെ വളരെ താഴ്ന്ന ഫ്ലോർ ആയതുകൊണ്ട് സുഖമായിട്ട് കാല് വെച്ചിരിക്കാം. ഇവിടെ AC-യുടെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ, ഫാനിൻ്റെ സ്പീഡൊക്കെ നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. അത് ഇവിടെ AC went ഇവിടെ തലയ്ക്ക് മേലെ ശൂന്യാകാശം പോലെ ഇവിടെ കൊടുത്തിട്ടുമുണ്ട്. താഴെയായിട്ട് രണ്ട് ചാർജിങ് പോയിൻറ്റുകൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിലും അവിടെ ബോട്ടിലൊക്കെ വയ്ക്കാം. അതുപോലെ സ്പീക്കറൊക്കെ കാണാം, അവിടെ കാണാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഒരു വലിയ ഗ്ലാസ് ഏരിയ മേൽഭാഗത്തുള്ളതുകൊണ്ട് നല്ല രസമാണ് ആകാശത്തേക്ക് നോക്കി യാത്ര ചെയ്യാൻ. ഇവിടെ ദാ ഈ കാണുന്ന പോലെ പിന്നിലേക്ക് കടക്കാൻ വളരെ എളുപ്പമാണ്. അതൊക്കെ വളരെ ഒതുക്കിയാണ് സീറ്റൊക്കെ വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ആംറസ്റ്റും കൊടുത്തിട്ടുണ്ട് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ വേണ്ടി. ഇന്നോവയുടെ സ്ട്രോങ് ഹൈബ്രിഡിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിന് സൗണ്ട് പോലും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇലക്ട്രിക്കാണ്, അത്ര സൈലൻ്റ് ആയിരിക്കും. അത്രയും മികച്ച ഒരു പിൻഭാഗ യാത്ര ഇത് സാധ്യമാക്കുകയും ചെയ്യും. പിന്നെ റേഞ്ച് എന്ന് പറയുന്നത് 420 കിലോമീറ്റർ ഉണ്ട്, 530 കിലോമീറ്ററിന് രണ്ട് ബാറ്ററി പാക്കുകളുണ്ട്. 530 കിലോമീറ്റർ എന്ന് വെച്ചാൽ കേരളത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര പുറപ്പെട്ട് വേണമെങ്കിൽ സുഖമായിട്ട് കാസർഗോഡ് വരെ ഒറ്റയടിക്ക് ഓടിയെത്താൻ പറ്റും. തിരിച്ചു വരുമ്പോൾ വെറും 40 മിനിറ്റ് ചാർജ് ചെയ്താൽ 80% ചാർജുമായിട്ട് തിരിച്ചും പോരാം എന്ന് പറയുമ്പോൾ കേരളത്തിലൂടെ നിങ്ങളെ യാത്ര ചെയ്യാൻ ഈ ഒരു വാഹനം മതി. അതും വളരെ നാമമാത്രമായ ചിലവിൽ എന്നാണ് പറയേണ്ടത്. ഇനി നമുക്കൊന്ന് പിൻ സീറ്റിലേക്ക് കടന്നിരിക്കാം. പിൻഭാഗത്തേക്ക് കടന്നിരിക്കുമ്പോൾ സാധാരണ ഏതൊരു തേർഡ് റോ സീറ്റും പോലെ തന്നെ തൈ സപ്പോർട്ട് വളരെ കുറവാണ്. കാലിങ്ങനെ വെച്ച് ഇരിക്കേണ്ടി വരും. പക്ഷേ എങ്കിലും സ്പേസ് വലിയ മോശമില്ലാതെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ അങ്ങേറ്റത്തേക്ക് ഫ്രണ്ടിലേക്ക് കയറ്റിയിട്ടിരിക്കുകയാണ്, ഇത് ഏറ്റവും പിന്നിലേക്കുമാണ്. ചെറിയ ദൂരമൊക്കെ മുതിർന്നവർക്ക് യാത്ര ചെയ്യാം. പക്ഷേ കുട്ടികൾക്കാണ് ഇവിടെ ഇരിക്കാൻ സുഖം. അല്ലെങ്കിൽ ഇത് പൂർണ്ണമായും മടക്കി വെച്ച് ഇഷ്ടം പോലെ ലഗേജ് കയറ്റാം. അതാണ് പ്രധാനമായിട്ടും ചെയ്യാവുന്നത്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ AC വെൻറ്റുകളും അതുപോലെ തരക്കേടില്ലാത്ത ഗ്ലാസ് ഏരിയയും കപ്പ് ഹോൾഡറും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് എനിക്കില്ലാതെ തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ചാർജിങ് പോയിൻ്റാണ്. ഇവിടെ ഒന്നും കാണുന്നില്ല, ഇല്ല, ചാർജിങ് പോയിൻറ്റ് കാണുന്നില്ല. അതുകൂടി ആകാമായിരുന്നു എന്ന് തോന്നുന്നു. ബാക്കി ഈ പറഞ്ഞ പോലെ വലിയ സംഭവമൊന്നുമല്ല, എങ്കിലും മോശമല്ലാതെ ചെറിയ ദൂരം ഇരുന്ന് യാത്ര ചെയ്യാൻ സാധിക്കും. ഗ്ലാസ് ഏരിയ ഇവിടം വരെയാണ് വരുന്നത്, പിന്നിലേക്ക് ഗ്ലാസ് ഏരിയ വരുന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഏറ്റവും പുതിയ eMax 7 വിശേഷങ്ങൾ. ബാക്കി കാര്യങ്ങൾ വെളിയിൽ നിന്നുകൊണ്ട് സാറ് പറയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ബാറ്ററി പാക്കുകളാണ് ഏറ്റവും പുതിയ ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്നത്. പക്ഷേ E6-ൻ്റെ കാര്യത്തിൽ ഒരേ ഒരു ബാറ്ററി പാക്കേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഹൈ എൻഡ് ആയിരുന്നു. അതായത് 530 കിലോമീറ്റർ റേഞ്ച് വരുന്ന ബാറ്ററി പാക്കാണ് ഉണ്ടായിരുന്നെങ്കിൽ eMax 7-ൽ പക്ഷേ അല്പം കൂടി ചെറിയ ബാറ്ററി പാക്ക് കൂടെ വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 55.4 കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററി പാക്ക് വന്നിരിക്കുന്നു. കൂടാതെ E6-ലുണ്ടായിരുന്ന 71.8 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കും വന്നിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ ബാറ്ററി പാക്കുള്ള, അതായത് എൻട്രി ലെവൽ മോഡലിന് 420 കിലോമീറ്റർ റേഞ്ചും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞ ടോപ്പ് എൻഡ് മോഡലിന് 530 കിലോമീറ്റർ റേഞ്ചുമാണുള്ളത്.
ഇനി പവർ നോക്കുകയാണെങ്കിൽ 163 BSP ആണ് എൻട്രി ലെവൽ മോഡലിൻ്റെ മോട്ടറിൻ്റെ പവറെങ്കിൽ ടോപ്പിൻ്റെ മോഡൽ അത് 204 BSP ആകുന്നുണ്ട്. എന്നാൽ ടോർക്ക് രണ്ട് ഇലക്ട്രിക് മോട്ടറുകൾക്ക് ഒരുപോലെയാണ്, അത് 310 ന്യൂട്ടൺ മീറ്ററാണ്. എന്തായാലും വലിയൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്. അതായത് പവറൊക്കെ കൂട്ടിയിട്ടുണ്ട്. E6-ൻ്റെ കാര്യത്തിൽ 95 BSP ഉണ്ടായിരുന്നുള്ളൂ മോട്ടറിൻ്റെ പവറെങ്കിൽ, അതുപോലെ തന്നെ 180 ന്യൂട്ടൺ മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ ടോർക്കെങ്കിൽ അതിൽ നിന്ന് വലിയ കുതിച്ച് ചാട്ടമാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. E6 തന്നെ ഓടിക്കാൻ നല്ല രസമുള്ള മോഡലായിരുന്നു. അപ്പോൾ ഇതെന്തായിരിക്കുമെന്ന് അറിയാമല്ലോ. പക്ഷേ നമ്മളിന്നിപ്പോൾ ഓടിക്കുന്നില്ല. ഓടിക്കുന്നത് ഒരു എന്താ പറയുക, മീഡിയ ഡ്രൈവിൻ്റെ സമയത്തായിരിക്കും. അപ്പോൾ ഈ ഒരു 10.1 സെക്കൻഡ് കൊണ്ടാണ് ഇതിൻ്റെ ചെറിയ ബാറ്ററി പാക്കുള്ള മോഡൽ 100 കിലോമീറ്റർ വേഗത എടുക്കുന്നെങ്കിൽ 8.6 സെക്കൻഡ്സ് മതി നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വലിയ ലാർജറായിട്ടുള്ള ബാറ്ററി പാക്കുള്ള മോഡലിന് 100 കിലോമീറ്റർ വേഗത എടുക്കാൻ. വില ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ടാവും, അത് നമ്മൾ തമ്പ്നെയിലിൽ കൊടുക്കാം. എന്തായാലും 530 കിലോമീറ്റർ റേഞ്ച് എന്ന് പറഞ്ഞാൽ 510 കിലോമീറ്റർ വരെ റേഞ്ച് പ്രതീക്ഷിക്കാവുന്ന ഒരു ഗംഭീര വാഹനമാണിത്. കംഫർട്ടിൻ്റെ കാര്യത്തിൽ യാതൊരു കുറ്റവും പറയാനില്ല. അങ്ങനെയൊക്കെയുള്ള ഈ ഒരു സുന്ദരമായ വാഹനം തീർച്ചയായിട്ടും നല്ല രീതിയിൽ വിറ്റുപോകുന്നുള്ള ഒരു സംശയമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, BYD ആണ് ഇനി ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹനങ്ങളുടെ മേഖല നിയന്ത്രിക്കാൻ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അത്രയധികം മികച്ച വാഹനങ്ങളാണ് BYD യിൽ നിന്ന് വരാൻ പോകുന്നത്. എന്ന് തന്നെയുമല്ല, ലോകവ്യാപകമായിട്ട് നോക്കുകയാണെങ്കിൽ BYD അവരുടെ അധീശത്വം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വോക്ക് ഓൺ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ ഉണ്ടാക്കുന്ന നന്ദി. നമുക്ക് വിശദമായ ടെസ്റ്റ് ഡ്രൈവുമായിട്ട് പിന്നീട് കാണാം. ബൈ.